Modi ਦਾ ਗ੍ਰਾਫ ਬਹੁਤ ਮੰਦਰ ਦੇ ਕਰਕੇ ਉੱਪਰ ਚੜ੍ਹ ਗਿਆ। ਉਹ ਨੁਕਸਾਨ, ਉਹ ਇਹਦਾ ਗ੍ਰਾਫ ਡਾਊਨ ਕਿਵੇਂ ਆ ਸਕਦਾ ਹੈ? ਮੈਂ ਬਹੁਤ ਵਾਰੀ, ਜਦੋਂ ਮੈਂ ਪਿੰਡਾਂ ਦੇ ਵਿੱਚ ਤਿਆਰੀਆਂ ਕਰਾਉਂਦਾ ਫਿਰਦਾ ਸੀ, ਮੈਂ ਬਹੁਤ ਵਾਰੀ ਲੋਕਾਂ ਨੂੰ ਇਹ ਕਹਿੰਦਾ ਸੀ ਕਿ ਮੌਕਾ ਬੜਾ ਥੋੜਾ ਹੈ, ਗ੍ਰਾਫ ਉਹਦਾ ਬੜਾ ਉੱਚਾ ਚੜਿਆ ਹੋਇਆ, ਦਿਨ ਸਾਡੇ ਕੋਲੇ ਥੋੜੇ ਆ। ਕੀ ਅਸੀਂ ਇਹਨੇ ਥੋੜੇ ਦਿਨਾਂ ਦੇ ਵਿੱਚ ਗ੍ਰਾਫ ਇਹਦਾ ਡਾਊਨ
നമസ്കാരം. അയോധ്യ ശ്രീരാമക്ഷേത്രമെന്ന ഹിന്ദുക്കളുടെ നൂറ്റാണ്ടുകളായുള്ള ആവശ്യം നടപ്പാക്കിയതിലൂടെ modi സർക്കാരിനുണ്ടായ ജനപ്രീതി കുറയ്ക്കുക എന്നതാണ് കർഷക സമരത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് തുറന്നു പറയുന്ന കർഷക സമര നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാളിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അതേസമയം മാധ്യമങ്ങൾക്ക് മുൻപിൽ വച്ച് നടത്തിയ ഒരു പൊതു പ്രതികരണത്തിലാണ് കർഷക സമര നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാൾ ഈ പരാമർശങ്ങൾ നടത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: അയോധ്യ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്രാഫ് വളരെ ഉയർന്നിരിക്കുകയാണ്. വളരെ കുറച്ച് സമയമേ നമുക്ക് ബാക്കിയുള്ളൂ. നമുക്ക് അദ്ദേഹത്തിന്റെ ഗ്രാഫ് താഴ്ത്തേണ്ടതുണ്ടെന്നാണ് ജഗ്ജീത് സിംഗ് ദല്ലേവാളിന്റെ വാക്കുകൾ. അതേസമയം വിവാദ പ്രസ്താവനയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കർഷക നേതാവിനെതിരെ bjp നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കർഷക സംഘടനാ നേതാവിന്റേത് രാഷ്ട്രീയ പരാമർശമാണെന്നാണ് ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ പ്രതികരിച്ചത്. ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചാൽ ജനങ്ങൾ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? എന്നാൽ ഇങ്ങനെയല്ല പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതെന്ന സന്ദേശമാണ് ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നതെന്നും മനോഹർ ലാൽ ഖട്ടർ പ്രതികരിച്ചു. അതേസമയം കർഷക സമരം ആരംഭിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കർഷക നേതാവ് വിവാദ പരാമർശം നടത്തിയത്. അതേസമയം നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വധഭീഷണിയും ഇവർ മുഴക്കിയിരുന്നു. പഞ്ചാബിൽ വെച്ച് ഒരു തവണ മോദിയെ അപായപ്പെടുത്താൻ അവസരം കിട്ടിയിട്ടും വെറുതെ വിട്ടെന്നും ഇനിയും പഞ്ചാബിൽ കാലുകുത്തിയാൽ തിരികെ പോകില്ലെന്നും ഒരു സമരക്കാരൻ പറഞ്ഞത് വലിയ വിവാദമായി തീർന്നിരുന്നു. എന്തായാലും കർഷകർ സ്വന്തമായി സ്വയമായല്ല ഇവർ ഈ സമരത്തിനിറങ്ങിയിരിക്കുന്നതെന്നത് പകൽ പോലെ വ്യക്തം തന്നെയാണ്. Web desk Tatwamayi News.